ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ടി.നസ്സറുദ്ദീൻ അനുസ്മരണം സംഘടിപ്പിച്ചു. യൂണിറ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാരുണ്യസ്പർശം 2025 എന്ന പേരിൽ പുതിയ പദ്ധതിക്കും തുടക്കമായി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പല്ലാരിമംഗലം യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ടി.നസറുദ്ദീന്റെ മൂന്നാമത് അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് കാരുണ്യസ്പർശം 2025 സംഘടിപ്പിച്ചു. രാജ്യത്ത് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എക്കാലവും മുൻപന്തിയിൽ നിന്നിട്ടുള്ള വ്യാപാരി സമൂഹം കഴിഞ്ഞ 3 പതിറ്റാണ്ടോളം വ്യാപാരികൾക്ക് താങ്ങും തണലുമായി നിന്നിട്ടുള്ള മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി.നസറുദ്ദീന്റെ മൂന്നാമത് അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് പല്ലാരിമംഗലം പഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിനാവശ്യമായ കസേരകൾ നൽകിക്കൊണ്ടാണ് കാരുണ്യസ്പർശം 2025-ന് തുടക്കമായത്.
ഒരു വ്യാപാരി എന്ന നിലയ്ക്കും അദ്ദേഹത്തെപ്പറ്റി ചിന്തിക്കുകയും അദ്ദേഹത്തെപ്പറ്റി അനുസ്മരിക്കുകയും ചെയ്യുക എന്നുള്ളത് ഒരു വ്യാപാരിയുടെ കടമയാണ്. കാരണം ഏകദേശം കേരളത്തിൽ 10 ലക്ഷം വ്യാപാരികളുടെ നേതാവായി പ്രവർത്തിച്ച്, ചങ്കൂറ്റത്തോടുകൂടി പ്രവർത്തിച്ച്, വ്യാപാരികൾക്കുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങൾക്കും വളരെ ചങ്കുറപ്പോടുകൂടി നേരിടുകയും, തന്റെ തനതായ ഒരു ഭാഷയുണ്ട്. ഭരിക്കുന്ന സർക്കാർ ആരാണെങ്കിലും സംഘടനയ്ക്കെതിരായി എന്ത് പ്രവർത്തിച്ചാലും അദ്ദേഹത്തിന്റെ ഒരു ഭാഷയുണ്ട്. ഓൻ കണ്ണൂർക്കാരനാണെങ്കിലും താനും കണ്ണൂർക്കാരനാണ് എന്ന ഒരു ശൈലി അദ്ദേഹം പറയുന്നുണ്ട്. ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ടി.നസറുദ്ദീൻ. അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ പുഷ്പാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് നിർവഹിക്കുകയാണ്.
അടിവാട് ടൗണിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഉടമസ്ഥതയിലുള്ള വെയിറ്റിംഗ് ഷെഡിൽ യൂണിറ്റ് രക്ഷാധികാരി കെ.എം. ബാവുക്കുട്ടി പതാക ഉയർത്തി. ചടങ്ങിൽ എം.എം. അലിയാർ അധ്യക്ഷത വഹിച്ചു. കാരുണ്യവർഷം 2025-ന്റെ ഭാഗമായി വ്യാപാരികൾക്കും പൊതുസമൂഹത്തിനും ഉപകാരപ്രദമായ രീതിയിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് സംഘടന മുന്നിട്ടിറങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. Secretary Sheru MA., treasurer Jose Kandoth, youth wing ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ഷംജൽ, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് ജാസ്മിൻ സിദ്ദിഖ്, സിദ്ദിഖ് ചേറാടിൽ, മിമി കവല, കെ.എം. ഷംസുദ്ദീൻ, ഇൻഫാൽ ചെമ്മായത്ത്, ഉമ്മർ കുഞ്ചാട്ട്, ഉബൈസ് മൂക്കട, അൻവർ ജെ.കെ., അബ്ദുൾ ഖാദർ, ജുബി മാത്യു, സജ്ന ഉമർ എന്നിവർ പങ്കെടുത്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.